Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ജീക്സൺ സിംഗ് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു. ഏതായാലും 7 വർഷം ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഈ ഒരു താരത്തിന്റെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത് ഏത് താരത്തെയാകുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഇത്തരത്തിൽ കാത്തിരുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശാജനകമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗിനെ വളരെ മികച്ച ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ടാണ് വിറ്റിട്ടുള്ളത്. ഏകദേശം 3 കോടിയിലധികം രൂപ ബ്ലാസ്റ്റേഴ്സിന് ജീക്സനെ വിൽക്കുന്നതിലൂടെ ലാഭം ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സ് ജീക്സന്റെ റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അസ്ഹറിലും ഫ്രെഡിയിലും വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണെന്ന രീതിയിലാണ് KL നോയുടെ കണ്ടന്റ് റൈറ്ററായ ആശിഷ് നേഗി റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 3 കോടിയിലധികം രൂപ ബ്ലാസ്റ്റേഴ്സ് സേവ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിക് താരമായ അസ്ഹറിനെയും ഫ്രെഡിയെയുമാണ് ബ്ലാസ്റ്റേഴ്സ് ജീക്സന്റെ റീപ്ലേസ്മെന്റായി ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുക്കുന്ന ഈ ഒരു പ്രവണതയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. തീർച്ചയായിട്ടും ഇത് വളരെ വലിയൊരു ബിസിനസ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശ വാർത്തകളുമാണ്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.